ഇങ്ങനത്തെ കുറേ ആൾക്കാർ നമ്മളങ്ങോട്ട് വരുമ്പം തന്നെ നമ്മുടെ പുറകെ നിന്ന് മാറത്തില്ല. 200 രൂപയുടെ ഷർട്ട് ഇത് കണ്ടോ, 200 രൂപയേ ഉള്ളൂ. ഹലോ മച്ചമരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളിപ്പം നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് ഇച്ചാ നമ്മളവിടെ നിൽക്കുന്നത്
നമ്മൾ അഗ്രൻസയ്ക്ക് ബവോലി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ.
ആ
അത് പറഞ്ഞാൽ പടവുകളുള്ള കിണർ എന്നാണ് അതിൻ്റെ അർത്ഥം.
പടവുകളുള്ള കിണർ. ആ
നമ്മളിപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത് ഇപ്പോൾ.
ഞങ്ങൾ നേരെ അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇതാണ് സംഭവം കേട്ടോ, ആ കാണുന്നതാണ് സംഭവം. അന്നേരം ഇവിടെ നമ്മൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി തന്നെയാണ്. ഇൻട്രോ എടുക്കാൻ തന്നെ കുറേ ആൾക്കാരൊക്കെ നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇതാണെന്നൊരു സംഭവം കണ്ടാ. നമ്മൾ കയറാൻ പോകുന്നത് ഇവിടെ അന്നേരം അവർ മതിലിനകത്ത് ഇവർ വരച്ചിവിടെ വെച്ചിട്ടുണ്ട്. എന്നാൽ നമുക്കാണെങ്കിൽ അകത്ത് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് പടവുകളുള്ള കിണർ. ഇത് നമ്മൾ വന്ന വഴി ഇത് കണ്ട ഫുൾ സ്റ്റെപ്പ്, നമ്മൾ അങ്ങ് നിന്നതാ. അവിടെ നിന്നാണ് നമ്മൾ ഇത്രയും നടന്നു വന്നത്. എൻ്റെ സ്റ്റെപ്പ് കണ്ടാ, അത്രയും സ്റ്റെപ്പ് നമ്മൾ ഇറങ്ങിയിട്ടാ വന്നേ. ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ മാസ്കൊക്കെ കണ്ടാ, എൻ്റെ മാസ്ക്, എൻ്റെ ഗ്ലാസ്, എൻ്റെ ഡ്രസ്സ് ഇന്നെല്ലാം റെഡാ. ഇന്നൊരു റെഡ് മയവാ. ദേ നമ്മുടെ അച്ഛൻ ദേ എൻ്റെ കൂടെ ഉണ്ട്. ദേ ഇവിടെ ഇപ്പോൾ ഉണ്ട് കേട്ടാ.
ഹായ്, ഇതാണ് ശരിക്കും പറഞ്ഞാൽ കിണർ. ഈ കിണറിലെ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ വന്നുകൊണ്ടിരുന്നത് ഇവിടെ.
ഈ വെള്ളത്തിന് പ്രത്യേകത എന്തുവാ?
ഇവിടെ പ്രത്യേകമൊന്നുമില്ല, അതായത് ഇതൊരു ഗ്രാമമായിരുന്നു ഇവിടെ പണ്ട് കാലത്ത്, ഓക്കെ, രാജാക്കന്മാരുടെ സമയത്ത്.
ആ ആ ആ
അപ്പോൾ സ്ത്രീകൾക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടും അവർക്ക് വൈകിട്ട് ഇവിടെ ഒത്തുകൂടാനൊക്കെ ആയിട്ടാണ് രാജാവ് ഇത് പണിതിട്ട സംഭവമാണിത്. അത്രേ ഉള്ളൂ ഇതെന്ന് ഉദ്ദേശിക്കുന്നത്, അത്രേ ഉള്ളൂ.
ഓ അതാണല്ലേ.
ഈ പടവുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? നമ്മുടെ PK സിനിമയില്ലേ, ആമിർ ഖാൻ്റെ PKയിൽ ആമിർ ഖാൻ വന്നിട്ട് ദേ ഇവിടെ ഇരിക്കുന്നൊരു സീനുണ്ട്. ഞാനാണെങ്കിൽ സൈഡിൽ ദേ അതിൻ്റെ ഒരു ഇമേജ് കൊടുത്തേക്കാം, കണ്ടില്ലേ നിങ്ങൾ? ആ സീൻ ദേ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ അഗ്രിസൻകി ബൗലി, ആ അതാണ് ഈ പടവുകളുള്ള കിണർ.
അത് തന്നെ.
അതാണെങ്കിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, നമ്മളോട് ഷൂട്ട് ചെയ്യലെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കാം, നിങ്ങൾ വീഡിയോ ഒന്നും എടുക്കരുതെന്ന് നമ്മളോട് പറഞ്ഞു. വീഡിയോ അലൗഡ് അല്ലെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മൾ കൈ ഗോപ്രോ അല്ലേ, കൈ ഉള്ളം കയ്യിലിരിക്കും. നമ്മൾ പിന്നെ ഇവിടെ വന്നതെന്ന് പറയുമ്പോഴേ മാക്സിമം കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് റിസ്ക് ഒക്കെ എടുത്തിട്ടാണ്, പിന്നെ ലിൻസച്ചായൻ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ച് റിസ്ക് ഒക്കെ എടുത്തിട്ടാണ് അങ്ങനെ ആ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തത്. നിങ്ങൾ കണ്ടില്ല, നമ്മൾ സിനിമയ്ക്കകത്ത് മാത്രം കണ്ടിട്ടുള്ള ഈ സീനൊക്കെ. എൻ്റെ എന്തോ ഭാഗ്യം, ദൈവത്തിനോട് നമ്മൾ നന്ദി പറയാണ് വീണ്ടും വീണ്ടും. ഞാനും നമ്മുടെ ലിൻസച്ചാനും കൂടി ഉണ്ട്. ഞാൻ മാസ്ക് മാറ്റിയെന്ന് പറയുമ്പോഴത്തേന് ഇതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇവിടെ പിന്നെ വലിയ ആൾക്കാരാരുമില്ല. അയ്യോ എൻ്റെ തലേ, ഓ തലേ ചെറിയൊരു തണുപ്പ്. ആ അല്ല, വെള്ളം വീഴുക, വെള്ളം വീഴുക, വെള്ളം വീഴുക. ആ ഇതെന്ത് വെള്ളം വീഴുന്ന? അല്ലല്ല, വെള്ളം വീഴുന്നു
വെള്ളം വീഴ മൂത്തൊഴിച്ചറിയോ?
ആണോ? ഓ പ്രാവ് പെടുത്ത്, പ്രാവ് പെടുത്ത്. ഒരു ഫ്ലാഗ് നിൽക്കുന്ന കണ്ടാ, കാണുമ്പം തന്നെ നമ്മുടെ അതേ രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇത് കണ്ടാ,
ഇത് നേരിട്ട് കാണണം, എന്നാലും നമുക്ക് അതിൻ്റെ
അതാ നേരിട്ട് കാണാം, എന്നാലേ നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷെ അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ, ക്ലോസാ. ഇതിന് നല്ല ഹൈറ്റിലാ അത്. ഈ സ്ഥലം എന്ന് പറയുമ്പോഴത്തേ രാജീവ് ചൗക്ക് എന്നാണ് ഇതിന്റെ പേര്. എന്നിട്ട് ഇങ്ങനത്തെ കുറേ ആൾക്കാർ നമ്മളങ്ങോട്ട് വരുമ്പം തന്നെ നമ്മുടെ പുറകെ നിന്ന് മാറത്തില്ല. ഇത് കണ്ട് കണ്ട് കണ്ട്
ദുവാ ചെയ്യാതെ
ഇത് ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്നില്ല, എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. അതാണ് കണ്ട, ഇത് കണ്ട, ഇതാണ് ഇവിടുത്തേക്ക് അവസ്ഥ. നമുക്ക് പുറത്തോടെ ഇറങ്ങുമ്പോഴത്തേന് ഇവിടുന്നേരൊക്കെ ഇങ്ങനെ ഒരാളൊന്നും അല്ല, ഒരു 1000 പേര് ഇങ്ങനെ വരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഇത് കണ്ടാ, നമ്മുടെ കൂടെ ഒരു എത്ര കിലോമീറ്റർ വേണേലും നമ്മുടെ കൂടെ വരും. ഇത് കണ്ടാ,
ജാവരാ.
നമ്മൾ അവസാനം കൊടുത്ത്, ഇത് നമ്മൾ കൊടുക്കുന്ന ബുദ്ധിമുട്ടൊന്നുമല്ല കേട്ടോ. നമ്മളിപ്പം ഒരാൾക്ക് കൊടുക്കുന്നല്ല, ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. അതാണ് ഈ പ്രശ്നം വരുന്നത്. ഞാനൊരു ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും കാണിച്ചെന്നില്ല കേട്ടോ. നമ്മുടെ കിടന്ന് ചില്ലറ നമ്മൾ കൊടുത്തു, അത്രയേ ഉള്ളൂ. പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിച്ചൊന്നുമല്ല. ഇത് കുറേ ആൾക്കാർക്കൊന്നും അറിയത്തില്ല ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെന്ന്. അവർ കാണാൻ വേണ്ടിയിട്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. 200 രൂപയുടെ ഷർട്ട് ഇത് കണ്ടോ,
उसको दिखाओ, ये देखो भैया,
प्रिंटेड भी मिल जाएगा, इस टाइप का भी होगा, हाफ कॉलर में, स्टैंडिंग कॉलर,
കണ്ടോ 200 രൂപയേ ഉള്ളൂ.
നമ്മുടെ നാട്ടിൽ എങ്ങനെ പോയാലും 500 രൂപയ്ക്ക്
നമ്മുടെ നാട്ടിലെ ഏറ്റവും കുറവെന്ന് പറയുമ്പോഴത്തേനും 300 350. ഞാൻ വരുമ്പോഴത്തേനും 350 ലാസ്റ്റ്.
बढ़िया बढ़िया, बेस्ट क्वालिटी
ഏറ്റവും കുറവെന്ന് പറയുമ്പോഴത്തേനും 350 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ 200 രൂപയൊന്ന് ആലോചിച്ച്.
तो बेस्ट क्वालिटी।
ഒരു ഷർട്ടിന് അന്നേരം ഈ പ്രൊഡക്ഷൻ ഇവർക്ക് എത്ര രൂപ മുതൽ വരുന്നുണ്ടെന്ന് ചിന്തിച്ചേ. എനിക്കൊന്ന് 100 രൂപ താഴെയായിരിക്കും ചിലപ്പോൾ വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ 900 രൂപ 1000 രൂപ. ഇത് ഞാനും അച്ഛനും കൂടി വരുന്ന വഴിയാണെങ്കിൽ ഗുരുദ്വാരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനെന്തേ നമ്മുടെ ലിൻസച്ചായൻ പുറകെ പോണ്ട് ഞാൻ രണ്ടുപേരും കൂടി അങ്ങനെ ദേ ഇവിടെ നിന്ന് അകമൊന്ന് കാണാൻ വേണ്ടി കയറി. അപ്പോഴത്തേനും ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അന്നേരം അതൊന്ന് നോക്കാമല്ലോ, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ. അന്നേരം അതിന് വേണ്ടിയിട്ട് ഇത് ഞാനും അച്ഛനും കൂടി അങ്ങനെ ക്യൂവിൽ നിൽക്കുക. ഇവിടെ തലയൊക്കെ മറിച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം
ഹെൽമെറ്റ് രക്ഷപ്പെട്ടുള്ളൂ.
അതുകൊണ്ട് അവിടെ എല്ലാ ആൾക്കാർ ഫുഡ് വാങ്ങിച്ചിട്ടിരുന്ന് കഴിക്കുക.
സ്ത്രീകളോ ആണുങ്ങളോ അങ്ങനെ വ്യത്യാസമല്ല, എല്ലാവരും
എല്ലാവരും ഉണ്ട്, ആണും പെണ്ണും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ ആര് വന്നാലും ഫുഡുണ്ട്. നല്ല ഹെവി ക്യൂവാ. എന്തായാലും ഞാനും അച്ഛനും കൂടി ഫുഡൊക്കെ വാങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഇതാണ് നമുക്ക് കിട്ടിയ ഫുഡ് കേട്ടോ. ഈ ഇലയെന്ന് പറയുമ്പോൾ വെച്ചാൽ ഈ പാത്രം എന്ന് പറയുമ്പോഴത്തേന് ഇല കൊണ്ടുണ്ടാക്കിയ ഇത് ഈർക്കിലൊക്കെ അവർ കുത്തി വെച്ചേക്കുന്നുണ്ടോ, ഈർക്കിലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇതും പിന്നെ ഒരു പരിപ്പും നമ്മുടെ കടല എല്ലാം കൂടി ഇട്ടുള്ളൊരു മിക്സ് കറിയുവാ. പക്ഷെ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഫ്രീ കിട്ടുന്നില്ല, അടിപൊളിയായിട്ടുണ്ട്.
എൻ്റെ കൈയൊന്നും ഫ്രീ അല്ല, ഞാനൊന്ന് കഴിക്കട്ടെ ഇത് കേട്ടോ. ചേട്ടാ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കുഴപ്പമില്ല, വളരെ നന്നായിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഞാനിതെല്ലാം കഴിച്ചു നോക്കട്ടെ. കഴിച്ചിട്ട് ഞാനാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫുഡ് കുഴപ്പമില്ലടാ, ആവറേജ് ഫുഡ്, വലിയ ടേസ്റ്റ് ഒന്നും പറയാനൊന്നുമില്ല. നീ നമ്മളെ കേരളത്തിലെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ടേസ്റ്റ് വ്യത്യാസം വന്നുകൊണ്ടാണെന്നും അറിയത്തില്ല. കോളിഫ്ലവറും ക്യാരറ്റും എല്ലാ ബിരിയാണിക്കകത്ത് ഇട്ടേക്കുന്നു. ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മുടെ നെയ്ച്ചോറില്ല, അതിൻ്റെ തന്നെ വേറെ ഐറ്റം ഇത്.
ഇവിടുത്തെ ഇത് കണ്ടോ, മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ കാല് കഴിയട്ടെ കയറണം. ഇവിടെ വെള്ളമാണ്. ദേ ഇവിടെ അവിടെ ചെറിയൊരു കുറേ ഹോൾസ് ഉണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിൽ കാല് കഴിയിട്ട് വേണം നമ്മൾ കയറാൻ. ഫുള്ള് മാർബിൾ ഇത്. ഓ എന്തൊരു തണുപ്പാ, അല്ല അടിപൊളി തണുപ്പ്. ചേ എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്?
നല്ലോണം മാർബിൾ അല്ലേ?
ഫുള്ള് മാർബിളാ.
ഇത് കിടന്നാ മതി. ഈ കയറുണ്ടോ? കയറുണ്ടോ?
ഇതുണ്ടോ?
ഇതിലൂടെ ചവിട്ടി കിടന്നാ
ആ ഇത് അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പണി പാളിയാനെ.
അവിടെ സംഭവം.
ഇവിടെ ഷൂട്ടിങ് അലൗഡ് ആണോന്നൊന്നും അറിയത്തില്ല. ഞാനും വെച്ചാനും കൂടി രണ്ടും കൽപ്പിച്ചങ്ങ് പോവുക. വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം, അല്ല പിന്നെ എന്തോ ചെയ്യാനാ. അതെ ഇതാണ്, അതവരുടെ ആരാധനാലയം.
ആരെങ്കിലും ഓഫ് ചെയ്യാൻ പറയുമ്പോ ഓഫ് ചെയ്യുക, സോറി എന്ന് പറയുക, അത്ര.
അത്രയേ ഉള്ളു.
അത്
എന്തൊരു തണുപ്പാ ഇത്, അയ്യോ. ഇവിടെ വലിയൊരു സ്വിമ്മിങ് പൂൾ കേട്ടോ. ഇത് കുളിക്കുന്നതല്ല, കയ്യും കാലൊക്കെ കഴിയുന്നത് ഇത് കണ്ടാ. അങ്ങോട്ട് നടക്കാം പാ.
ആ തണുപ്പിന്റെ ഒരു രക്ഷയില്ല.
വെള്ളത്തിൽ ചാടുമ്പോ ക്യാമറ കൂടെ ചാടേണ്ടി വരുമോ?
മീനുണ്ടോ അതിനകത്ത്?
ഓ
മീൻ നടക്കുന്ന നോക്കി മോളിൽ കൂടെ നടക്കുമല്ല.
മീൻ നടക്കുന്നു.
മീൻ അങ്ങോട്ട് പോയി. കണ്ടോ?
ഇതേ മീനെ കണ്ടോ, മീനെ കണ്ടോ? ഏയ് ഡോണ്ട്, അയ്യോ ആ മീനെ കണ്ടോ? പിരാനയാ.
ഇവിടെ ഇറങ്ങി കൈ ഇവിടെ
കൈ വീണോ?
കൈ കഴുകല്ല വരുമോ?
വെള്ളത്തിനകത്ത് ഇങ്ങനെ അടിക്കാൻ അറിയാം അച്ഛനെ? അല്ല ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിൽ കൈ മുക്ക്, കൈ മുക്കിയിട്ട് ഇങ്ങനെ അടി.
എങ്ങനെ ആ
വെള്ളത്തിൽ കൈ മുക്കണേ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അടി. സൗണ്ട് ഉണ്ടോ?
സൗണ്ട് ഉണ്ടോ? നമ്മൾ സൗണ്ട് ഉണ്ടാക്കേണ്ടി വരും വായോണ്ട്.
ഉണ്ടോ? മീൻ വരുന്നുണ്ടോ? മീൻ വരുന്ന
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ അടിച്ചാൽ സൗണ്ട് കേൾക്കുമ്പോഴത്തേന് മീൻ വരും.
നീ വരുന്നു പറഞ്ഞു.
മീൻ വന്ന് മീൻ വന്ന് കണ്ടാ നമ്മുടെ ട്രിക്ക് അങ്ങനെ ഫലിച്ച്.
നമ്മുടെ കേമ സണ്ണി കുട്ടനി കൊള്ളാലോ.
ആലപ്പുഴക്കാരനല്ലേ, മീനിൻ്റെ എല്ലാ ഐറ്റംസും എല്ലാ പരിപാടികളും നമുക്കറിയാം.
ഒരു തിമീങ്കലം വരട്ടെ എന്ന് പറഞ്ഞാൽ വരുമോ? വരില്ല അല്ലേ? ഇത് നോക്കി
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ടാ മീൻ നമ്മൾ വരുത്തിച്ച് കണ്ടാ, അതാണ് നമ്മൾ ആലപ്പുഴക്കാർ. അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടോ,
ഇരിക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല.
ഇത് നമ്മൾ ഷൂട്ട് ചെയ്തോണ്ടിരുന്നപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു പഞ്ചാബി ഒരാൾ വന്നിട്ട് ഒരു അമ്മാവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, എന്തുവാന്ന് ചോദിച്ചു. അന്നേരം നമ്മുടെ ലിൻസനച്ചയ ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ എന്നോട് പറഞ്ഞ് തലയെ കെട്ടിയില്ലേ, ഹെൽമെറ്റ് കെട്ടിയില്ലേ എന്ന് ചോദിച്ച്, തലയെ ഇങ്ങനെ മറയ്ക്കണം നമ്മൾ, അതെന്താ മറയ്ക്കാമെന്ന് ചോദിച്ച്. അന്നേരം ഞാൻ പറഞ്ഞ് ഹെൽമെറ്റ് തലയെ കിടന്നുകൊണ്ടാന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ് ബാ തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ തുണി അവർ തന്നതാണ്. എന്നാൽ നമുക്കിനി വെളിയിൽ ഇറങ്ങിയിട്ട് കാണാം, ഇവിടെ വീഡിയോഗ്രാഫി അലൗഡ് അല്ല.
പോകുന്ന വഴി ഞങ്ങൾ കണ്ട കാഴ്ച, ഇവിടെ ഫ്രൂട്ട്സ് വിൽക്കുന്ന കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ. ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, പക്ഷെ പറഞ്ഞോട് ഞാൻ കഴിച്ചു. നമ്മുടെ പ്ലംസ് ഇല്ലേ, പ്ലംസിന്റെ വേറെ ഇനം അത്. പക്ഷെ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. ഇതുണ്ടോ, ഫുൾ ഇലയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫ്രൂട്ട്സ് കേട്ടോ, എല്ലാം ഫ്രഷ് സാധനം ഇവിടെ. അത് കണ്ടപ്പോ നല്ലൊരു കൗതുകം, അടുക്കി വെച്ചേക്കുന്ന കേട്ടാ. അന്ന് കണ്ടപ്പോഴേ ഒന്ന് ഷൂട്ട് ചെയ്ത്.
അത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയുള്ള വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേര്. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്ത ബെല്ലൈക്കണുള്ള അതും കൂടി അടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Signing off, it's me Unais Ashraf.